Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ മെറ്റീരിയൽ തന്നെയാണ്. കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ, ഇതിന് പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. രണ്ടും തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. സെയിം മെറ്റീരിയലാണ്. അടുത്തത് ഇങ്ങനെ. ഇതും ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പൊ റിപ്പീറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഓർഡറാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. ഇതിന് പാൻറ് വരുന്നത് സിക്സ് ആഗ് ആണ്. ഇതുപോലെ ഇത് സെറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാവരും സെറ്റായിട്ട് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. അടുത്തതും അതേ കളർ ഷെയ്ഡ് തന്നെയാണ്. എല്ലാം നല്ല കളേഴ്സാണ് കിട്ടിയിരിക്കുന്നത്, നല്ല ഡിസൈൻസ് ആണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ലൈൻസ് ആണ്, ഇതുപോലെ. അടുത്തത് ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് തന്നെയാണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇപ്പൊ വലിയ ഫ്ലോറൽ ഡിസൈൻ നല്ല ട്രെൻഡായിട്ട് വന്നിരിക്കുന്ന സമയമാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ, ടോപ്പോ ബോട്ടം. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. അടുത്തത് ലാവൻഡർ, വൈറ്റിൽ ലാവൻഡർ ഷെയ്ഡാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ് ആണ്. അടുത്തത് വൈറ്റിൽ പീച്ച് ഡിസൈൻസ് ആണ്. ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ, ടോപ്പ് ബോട്ടം. അടുത്തത് ലാവൻഡർ ഷെയ്ഡാണ്. അതിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈൻസ്. അടുത്തത് വൈറ്റില് പിങ്ക് ഡിസൈൻസ് ആണ്. ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ സിക്സ് ആഗ് ഡിസൈൻ, ടോപ്പ് ബോട്ടം. അടുത്തത് ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈൻസ് തന്നെയാണ്. വൈറ്റിലാണ് ഡിസൈൻസ് വരുന്നത്. പിങ്ക് ഡിസൈൻസ് ആണ്. മൾട്ടി കളറാണ് ഡിസൈൻസ്. ഇതിന് ബോട്ടം വരുന്നത് ലൈൻസ് ഇതുപോലെ, ടോപ്പ് ബോട്ടം.
അടുത്തത് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസ്, വൈറ്റിലാണ് പീച്ച് ഡിസൈൻസ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ ലൈൻസ്. അടുത്തത് ഇതുപോലെ ഒരു ആഷ് കളറിലാണ് ഇതുപോലെ ഡിസൈൻസ് വരുന്നത്, ഫ്ലോറൽ ഡിസൈൻസ്. അതിന് ബോട്ടം വരുന്നത് സിക്സ് ആഗ് ഇതുപോലെ. അടുത്തത് ടോപ്പ് ഇങ്ങനെ, ബോട്ടം ഇങ്ങനെ, സിക്സ് ആഗ് ടോപ്പ് ബോട്ടം. അടുത്തത് ടോപ്പ് ഇത് ബോട്ടം ഇങ്ങനെ സിക്സ് ആഗ്. അടുത്തത് വൈറ്റില് ലാവൻഡർ ഡിസൈൻസ് ആണ് ഇതുപോലെ. അതിന് ബോട്ടം വരുന്നത് ലൈൻസ്. അടുത്തത് റോസ് വൈറ്റ് കോമ്പിനേഷൻ, എല്ലാവർക്കും ഇഷ്ടമുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഫ്ലോറൽ ഡിസൈൻസ് ടോപ്പിനും സിക്സ് ആഗ് ബോട്ടത്തിനും. അടുത്തത് ഇതുപോലെയാണ്, വൈറ്റ് റോസ് കോമ്പിനേഷൻ ആണ്. ഇതിന് ബോട്ടം വരുന്നത് സിക്സ് ആഗ് ആണ് ഇതുപോലെ. അടുത്തത് ഇങ്ങനെ ഡിസൈൻ വൈറ്റ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ടോപ്പ് ഇതുപോലെ, ബോട്ടം ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.